വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
സ്ഥലം മാറിപ്പോകുന്ന നിലമ്പൂർ നോർത്ത് DFO കാർത്തിക് IFSന് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. മമ്പാട് വടപുറം ടാണ ടീക്ക് ടൗൺ റിസോർട്ടിൽ നടന്ന പരിപാടി PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
വരുമ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് കിട്ടുന്നത്, അദ്ദേഹത്തെ യാത്രയാക്കാൻ നമ്മളൊന്ന് കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷം തോന്നി. നമുക്ക് പല DFOമാരും വരുന്നു, പോകുന്നു. ചില ആൾക്കാർ പോസിറ്റീവ് ആയിരിക്കും, ചില ആൾക്കാർ നെഗറ്റീവ്. ഇതിപ്പോൾ സ്വാഭാവികമായി എല്ലാ ഉദ്യോഗസ്ഥന്മാരും പൊതുവെ ഉള്ളത് തന്നെയാണ്. ചിലർ വളരെ നെഗറ്റീവ് ആയിരിക്കും, ചിലർ അത്യാവശ്യം നെഗറ്റീവ്, ചിലർ വർക്ക് ടു റൂൾ, റൂളിന് മാത്രം, റൂൾ എന്താണോ അത് നോക്കുക. ചിലർ വേറെ ആൾക്കാർ പോസിറ്റീവായി, അത് ഔട്ട് ഓഫ് വേ അല്ല, പോസിറ്റീവായി കാണാൻ. എന്ത് സംഗതി നമുക്ക് രണ്ട് നിലയ്ക്ക് നിരൂപണം അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്യാം. അത് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട്. അത് പോസിറ്റീവായി കാണാനും അത് ജനങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരമുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് എടുക്കാൻ വരെ തയ്യാറാകുന്ന ഉദ്യോഗസ്ഥർ. At the end of the day തന്റെ ഡ്യൂട്ടി സമൂഹത്തോടാണ്. ഞാൻ ശമ്പളം വാങ്ങുന്നത് സമൂഹത്തിന് ശമ്പളം വാങ്ങണം എന്ന് ബോധമുള്ള ചില ആൾക്കാരുണ്ട്. അതിൽ വളരെയധികം നമ്മളിവിടെ കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ നമുക്കൊരു എന്താ തീരാ നഷ്ടം എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരാൾ വന്നത് കാർത്തികമാണ്. എല്ലാ സംഗതികൾക്കും അധ്യക്ഷൻ പറഞ്ഞ റെസ്പോണ്ട് ചെയ്യും, വിളിച്ചാൽ കിട്ടും. Is available on the phone and is taking all any initiative immediately. No എന്ന് പറയില്ല. നോ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവസാനം എല്ലാ സംഗതികളും അടഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിന് സാധിക്കൂല. അദ്ദേഹത്തിന് മുകളിൽ പോകാനാ പറയുക. എന്തെങ്കിലും തീരെ നടക്കാത്ത സംഗതി തീരെ നടക്കാൻ സാധ്യതയില്ല, നിയമം മാറ്റേണ്ടി പറയും. വളരെ പല ഓഫീസർമാരെ നമ്മളിപ്പം രാവിലെ മുതൽ വൈകുന്നേരം വരെ എനിക്കിപ്പോൾ കതിര് പോലായിട്ട് തന്നെയാണ് പണി. 2004-ൽ തുടങ്ങി 25, 25, 21 കൊല്ലമായി ഉദ്യോഗസ്ഥന്മാർ കൂടുതൽ എന്റെ ബിസിനസ്സിന് കാര്യങ്ങളുണ്ട്. ഇത് മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി, മറ്റ് നമ്മുടെ സൗകര്യത്തിനും വേണ്ടി, നമുക്ക് സൗകര്യം കിട്ടാൻ വേണ്ടി, നമുക്ക് അവകാശപ്പെട്ടതായ സംഗതി, അവർക്ക് ചെയ്യാവുന്ന സംഗതികൾക്ക് പോകുമ്പോഴാണ് ഉദ്യോഗസ്ഥന്മാരെ കാര്യങ്ങളും ഒക്കെ അറിയാം. അപ്പൊ ഞാൻ അങ്ങനെ പലപ്പോഴും വിചാരിക്കും, MP ആയിട്ടിന്റെ സ്ഥിതി ആണെങ്കിൽ സാധാരണക്കാരുടെ സ്ഥിതി എന്താണ് എന്ന് ആലോചിക്കാറുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് വളരെ പോസിറ്റീവായി, പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം നിലമ്പൂരിനെ പറ്റി, അല്ലെങ്കിൽ ഇതുപോലുള്ള ചില ഏരിയന്റെ കേരളത്തിൽ വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സംഗതിയിൽ നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വളരെ ഒരു അവിഭാജ്യ ഘടകമാണ്. എല്ലാ സംഗതിയും A to Z വരെ എല്ലാ സംഗതികളും നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ടുള്ള സംഘർഷവും വരും, അല്ലാത്ത രൂപത്തിലും ബുദ്ധിമുട്ടുകളൊക്കെ വരില്ല. അത് പെർമിഷൻ വാങ്ങണം. എയർപോർട്ട് ചുറ്റും താമസിക്കുന്നവർക്ക് എയർപോർട്ടിനെ പോലെയാണ്. എയർപോർട്ട് വരാൻ ആഗ്രഹിക്കും. എയർപോർട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല പ്രശ്നം. പക്ഷെ എത്ര ദൂരം മുതൽ അവിടെ ചെയ്യണം എന്നുണ്ടെങ്കിൽ NOC നിർബന്ധമാണ്. റെയിൽവേ സ്റ്റേഷനിലും സംഗതി തന്നെ. റെയിൽവേ അടുത്തൂടെ പോയാൽ NOC. NOC നിർബന്ധമാക്കേണ്ടത് വളരെ നല്ല കാര്യമാണ്. കാരണം ഇപ്പോൾ അഹമ്മദാബാദിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത ഫ്ലൈറ്റ് ഒന്ന് തെറ്റിയപ്പോൾ നേരെ മെഡിക്കൽ കോളേജിന്റെ ഉള്ളിലേക്കാണ് പോയത്. അപ്പം അങ്ങനത്തെ സംഗതി ഉണ്ടാകാനും പാടില്ല. അതേസമയം ഒരു മെഡിക്കൽ കോളേജോ അല്ല ഒരു എയർപോർട്ടോ അല്ലെങ്കിൽ ചുറ്റും കാടോ ആയാൽ മറ്റുള്ളവർക്ക് ജീവിക്കാനും പറ്റില്ല എന്നില്ല ആകാനും പാടില്ല. അപ്പം അതിനൊക്കെ ആദ്യമായിട്ട് തന്നെ അതിനെ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. നിയമം മാറ്റുന്ന നിയമം മാറ്റണം. പക്ഷെ നിയമം മാറ്റിക്കഴിഞ്ഞാൽ അതിന് പെർമിറ്റ് തരേണ്ടത് പിന്നെ ഇവരുടെ ജുഡീഷ്യസ് അവർ തരണം. അല്ലെങ്കിൽ പിന്നെ അതിന് കോടതിയും കാര്യങ്ങളൊക്കെ പോകണം. ആ കാര്യങ്ങൾ ഒഴിവാക്കുന്നത്.
നിലമ്പൂർ ടൂറിസം വികസനം ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പാക്കാൻ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം പ്രശംസനീയമാണെന്നും PV Abdul Wahab MP പറഞ്ഞു. NTU president Joy Marattukulam അധ്യക്ഷത വഹിച്ചു. K Ummerkoya, Mujeeb Devassery, Hussain Chaliyar, TC Abdussamad, RK Malayath, PM Khalid തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ടൂറിസം കോൺക്ലേവ് സെപ്റ്റംബർ മാസത്തിൽ നിലമ്പൂരിൽ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.